ഇന്ന് നമുക്ക് കള്ളപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കള്ള് ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കള്ളപ്പം ഉണ്ടാക്കാനുള്ള ഒരു ഈസി മെത്തേഡാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും നമസ്കാരം. പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഞാനിത് കള്ളപ്പം ഉണ്ടാക്കുന്നത്. ഇത് വളരെ ഫൈനായിട്ടുള്ള വറുത്ത അരിപ്പൊടിയാണ്. പത്തിരിയും നൂലപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അരിപ്പൊടി. ഈ അരിപ്പൊടിയിൽ നിന്ന് ഒരു 3 ടേബിൾ സ്പൂൺ വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. മാവ് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. ഇനി ഇത് അടുപ്പിലേക്ക് വെക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. അല്പസമയം കഴിയുമ്പോഴേക്കും ഇതുപോലെ ഇത് കുറുകി വരും. ഈ ഒരു പാകത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ ഇതിലേക്ക് പഞ്ചസാര ചേർക്കാം. 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ 3/4 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ മാവ് ഒന്നുകൂടി ലൂസായി വരും. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ അരച്ച് ചേർക്കണം. അതിനുവേണ്ടി 2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 3 അല്ലി ചുവന്നുള്ളി, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇത്രയും ചേർക്കാം. മാവ് പുളിക്കാൻ വേണ്ടി നമ്മൾ ഈസ്റ്റാണ് ഇതിൽ ചേർക്കുന്നത്. ഇനി ഇത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ഈ മാവ് കുറുകിയതിൻ്റെ ചൂട് ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ചേർക്കാം. നല്ല ചൂടുള്ള സമയത്ത് നമ്മളിതിലേക്ക് ഈസ്റ്റ് ചേർത്താൽ മിക്സ് ചേർക്കരുത്. ഈസ്റ്റ് അപ്പോൾ ശരിയായിട്ട് പ്രവർത്തിക്കില്ല. ഇനി ഇതിലേക്ക് അല്പം കൂടി വെള്ളം ചേർത്ത് യോജിപ്പിക്കാം. ഒരു 3/4 കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിരുന്ന അരിപ്പൊടി ചേർത്ത് കട്ടയില്ലാതെ യോജിപ്പിച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് യോജിച്ച് കഴിഞ്ഞാൽ ഇത് വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് 3-4 തവണയായിട്ട് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത മാവ് കുറച്ച് വലിപ്പമുള്ള ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് മൂടി വയ്ക്കാം. ഒരു 3-4 മണിക്കൂർ ചൂടുള്ള സ്ഥലത്തേക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇവിടെ മാവ് നന്നായിട്ട് പതഞ്ഞു പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഉടനെ തന്നെ അപ്പം ചുട്ടെടുക്കണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. എന്നിട്ട് അപ്പം ചുടുന്നതിന് 1 മണിക്കൂറൊക്കെ മുമ്പ് പുറത്ത് വെച്ച് തണുപ്പ് മാറിയ ശേഷം അപ്പം ചുട്ടെടുക്കാവുന്നതാണ്. അപ്പം ചൂടാൻ വേണ്ടി ഇവിടെ പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഓരോ തവി മാവ് വീതം കോരി ഒഴിക്കാം.
ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. തീരെ കനം കുറച്ച് പരത്തരുത്. ഇനി ഇതിൻ്റെ മുകളിൽ ഹോൾസൊക്കെ വന്ന് തുടങ്ങിയാൽ അല്പസമയം മൂടി വെച്ച് വേവിക്കാം. ഇത് ഒന്നുകിൽ മൂടി വയ്ക്കുക, അല്ലെങ്കിൽ ഇത് മറിച്ചിട്ട് കൊടുത്ത് ആ വശം മൊരിച്ച് അങ്ങനെ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള മാവ് കൊണ്ടും അപ്പം ചുട്ടെടുക്കാം. അപ്പമൊക്കെ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. സാധാരണ ഇറച്ചിക്കറിക്കൊപ്പമാണ് കള്ളപ്പം സെർവ് ചെയ്യുന്നത്. കള്ളപ്പവും പോത്തിറച്ചിയും, അതാണ് കോമ്പിനേഷൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറിയുടെ ഒപ്പം ഇത് വിളമ്പാവുന്നതാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇത് മറ്റാർക്കെങ്കിലും യൂസ്ഫുൾ ആവെങ്കിൽ അവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയിലൂടെ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.